നമസ്കാരം. 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1201-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി വരെ, അതായത് 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. അതിൽ മേടം രാശി ആണ് നമ്മളിപ്പോൾ ആദ്യമായിട്ട് 12 രാശിയാണ്. 12 രാശിയിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ രാശിയാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് 2025 ഒക്ടോബർ 18 വരെ വ്യാഴം 3-ലും ശേഷം 4-ലും ഡിസംബർ 5 മുതൽ 3-ലും 2026 ജൂൺ 2 മുതൽ 4-ലും ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും ആകയാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും മേടം രാശിക്കാർക്ക്. ദോഷാധിക്യമുള്ള കാലം തന്നെയാണ്. കാരണം ഏഴര ശനിയുടെ കാലഘട്ടവും കൂടിയാണ്. തൊഴിൽ ചെയ്യുന്നവർക്ക് സ്ഥാനഭ്രംശം, ബന്ധുക്കളിൽ നിന്ന് വിരോധം, ബാധാദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ ബാധിക്കാം. മനോദുഃഖം, ദ്രവ്യനാശം, വ്യവഹാരങ്ങളൊക്കെ ഉള്ളവർക്ക് വ്യവഹാരത്തിൽ പരാജയം, ശത്രുദോഷം കാര്യമായിട്ട് നിങ്ങളെ ബാധിക്കുകയും അതുപോലെ തന്നെ പരീക്ഷാദികൾ എഴുതിയിരിക്കുന്ന, മത്സര പരീക്ഷാദികളൊക്കെ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയം പ്രതീക്ഷിക്കാം. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്നതാണ്. വ്യവസായ മേഖലയിലുള്ളവർക്ക് കഷ്ടനഷ്ടങ്ങളും മനസ്സിന് ഈ വർഷം പൊതുവെ മനോദുഃഖം ഉണ്ടാക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. സന്താനങ്ങൾക്ക് രോഗദുരിതങ്ങളോ അതുമൂലം അരിഷ്ടതകളോ ഒക്കെ വന്നു ചേരാം. വർഷം പകുതിയിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. സന്താനങ്ങളുടെ രോഗാരിഷ്ടതയിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. പിതൃസ്വത്ത് ലഭിക്കുക, അതായത് പൈതൃകമായിട്ടുള്ള സ്വത്ത്, പങ്കാളിയുടെയൊക്കെ സ്വത്തുക്കളൊക്കെ ലഭിക്കുക. ഗവൺമെന്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അംഗീകാരം, ജ്വരാതി രോഗങ്ങളൊക്കെ പിടിപെടാനും അവിചാരിത മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ഊഹപോഹ കച്ചവടങ്ങളിൽ നിന്നൊക്കെ ധനാഗമനങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ബന്ധുജനപ്രീതി, ഗുരുജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹാശിസുകളൊക്കെ വന്നു ലഭിക്കുന്നതാണ്. പരിഹാരമായിട്ട് വിഷ്ണു ഭജനം, എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത്, തുളസിമാല അർപ്പിക്കുന്നതും നെയ്വിളക്ക് സമർപ്പിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ച ദിവസം ശനീശ്വര പൂജ, അതുപോലെ തന്നെ എള്ള് പായസം നേദിക്കുന്നതുമൊക്കെ വളരെ ഉത്തമമായിരിക്കും ദോഷ പരിഹാരത്തിന്.